എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
നടന്ന് കഴിഞ്ഞത്. ഇന്ന് വന്നത് ടോട്ടൽ കേസസ് മുപ്പത്തിയെട്ടെണ്ണം, ക്ലോസ് ചെയ്തത് ഏഴെണ്ണം, പോലീസ് റിപ്പോർട്ടിന് ആറെണ്ണം വിട്ടിട്ടുണ്ട്, ഒരെണ്ണം ഡി എൻ എ ടെസ്റ്റിന് വിട്ടിട്ടുണ്ട്, ഒരെണ്ണം ഡി എൽ എസ് എയുടെ ഒരു ഡി എൻ എ ടെസ്റ്റിന് ഒരെണ്ണം വിട്ടിട്ടുണ്ട്, ഡി എൽ എസ് എയുടെ ഇതിനായിട്ട് ഒരു കേസ് വിട്ടിട്ടുണ്ട്. അടുത്ത അദാലത്തിലേക്ക് ഇരുപത്തിമൂന്നെണ്ണം മാറ്റിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട കേസെന്ന് പറയുന്നത് ഒന്നിവിടെ ഡി എൻ എ ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഡി എൻ എ ടെസ്റ്റിന് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായവും ഉപദേശവുമൊക്കെ വനിതാ കമ്മീഷൻ ചെയ്തു കൊടുക്കുന്നുണ്ട്, സാമ്പത്തിക സ്ഥിതി മോശമായിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ. ഇവിടെ ഭാര്യയും ഭർത്താവും കൂടെ പിണങ്ങി നിൽക്കും, പത്ത് പതിനഞ്ച് ദിവസം മാറി നിന്നു എന്നുള്ള ഒരു സാഹചര്യം പറഞ്ഞുകൊണ്ടാണ് ഡി എൻ എ ടെസ്റ്റിന് ആവശ്യം, ഭർത്താവാണ് ഡി എൻ എ ടെസ്റ്റിന് തയ്യാറാണ് എന്ന് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ വനിതാ കമ്മീഷൻ അതിനെ നിർദ്ദേശിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കമ്മീഷൻ ചെയ്തു കൊടുക്കും. മറ്റൊരു കേസ് കാര്യങ്ങളെന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വിഷയങ്ങൾ കൂടുതലായിട്ട് കടന്നു വരുന്നുണ്ട്, ഗാർഹിക വിഷയങ്ങൾ കൂടുതലായിട്ട് കടന്നു വരുന്നുണ്ട്. അത്തരം കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നടന്ന ഇവിടെ കമ്മീഷന് മുൻപിൽ വന്ന പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് അൺഎയ്ഡഡ് അൺഎയ്ഡഡ് മേഖലയിൽ പണിയെടുക്കുന്ന അധ്യാപികമാരെ മാനേജ്മെന്റിന് ഇഷ്ടമുള്ള സമയത്ത് പിരിച്ചുവിടാനും ഇഷ്ടമുള്ള സമയത്ത് കൂലി കുറയ്ക്കുന്നതിനും ആവശ്യമായിട്ടുള്ള ഏറ്റവും ബുദ്ധിമുട്ടുള്ള സാഹചര്യം അവർക്ക് മേൽ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും വിഷമമുണ്ടാക്കുന്നൊരു സാഹചര്യമാണ്. പത്ത് ഇരുപത്തിയഞ്ച് വർഷം സർവീസുള്ള ഒരു ടീച്ചറിനെ ഒരു സമയത്ത് അവർ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ക്ലാസ്സിൽ നിന്നും തരം താഴ്ത്തിക്കൊണ്ട് കിട്ടിക്കൊണ്ടിരുന്ന ആയിരക്കണക്കിന് രൂപയുടെ കുറവാണ് ഓരോ മാസവും വരുത്തുകയും ഒരു സുപ്രഭാതത്തിൽ ജോലിക്ക് വരുമ്പോൾ ടീച്ചറിന് ജോലി ഇല്ലാതാവുകയും ചെയ്യുന്ന അവസ്ഥ. ഇതിനൊരു കാരണമായിട്ട് പറയുന്നത് മതിയായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഇല്ലെന്നാണ്. പി ജിയും അതുപോലെ തന്നെ അധ്യാപക വൃത്തിക്കുള്ള സ്പെഷ്യൽ ക്വാളിഫിക്കേഷൻ കൂടെ പാസ്സായിട്ടുള്ള ഡി എഡും ബി എഡും ഒക്കെ പാസ്സായിട്ടുള്ള അധ്യാപികമാരെ അവർക്കൊരു പി എസ് സി ജോലി ലഭിക്കുന്നതിന് ആവശ്യമായിട്ട് ശ്രമിക്കുന്നതിനുള്ള പ്രായം കൂടി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ മാനേജ്മെന്റ് പിരിച്ചുവിടുന്നുവെന്ന് പറയുന്നത് അത്യന്തം വിഷമകരമായിട്ടുള്ളതാണ്. ഓരോ അധ്യാപികമാരുടെയും സാഹചര്യം പരിശോധിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഇനി ഒരു പി എസ് സി പഠിച്ചൊരു ജോലിയിലേക്ക് വരാനുള്ള അവസരമില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമം ഉണ്ടാക്കുന്ന കാര്യം. മറ്റൊന്ന്, മാനേജ്മെന്റ് എടുക്കുന്ന ഒരു എന്താണ് ഏറ്റവും ഒരു വല്ലാതെ വിഷമിപ്പിക്കുന്ന ഒരു അവരുടെ തൊഴിലിനെ ഇല്ലാതാക്കുന്ന നടപടികൾ വനിതാ കമ്മീഷനെ സംബന്ധിച്ച് അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത്തരം അധ്യാപികമാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് കേരള വനിതാ കമ്മീഷൻ കഴിഞ്ഞ സെപ്റ്റംബർ മാസം കോഴിക്കോട് ആസ്ഥാനമാക്കിക്കൊണ്ട് തന്നെ ഒരു സെമിനാർ സംഘടിപ്പിക്കുകയുണ്ടായി. സെമിനാർ മീൻസ് പബ്ലിക് ഹിയറിംഗ് ആണ്. അതായത് ഇത്തരം മേഖലയിൽ പണിയെടുക്കുന്ന, അൺഎയ്ഡഡ് മേഖലയിൽ പണിയെടുക്കുന്ന അധ്യാപികമാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതിനും അവരുടെ വിഷയങ്ങൾ നേരിട്ടറിയുന്നതിനുമായിട്ട് കമ്മീഷൻ അവരെ കേൾക്കുക എന്നുള്ള പബ്ലിക് ഹിയറിംഗ് എന്നുള്ള പരിപാടിയിലൂടെയാണ് അത് നടത്തിയത്. ഏതാണ്ട് അന്ന് ഉയർന്നു വന്ന അതേ പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു, അല്ലെങ്കിൽ അത്തരം പരാതി തന്നെയാണ് ഇപ്പോഴും ഇവിടെ വന്നിരിക്കുന്നത്. ഈ പരാതികൾക്ക് ക്രിയ ഒരു നിർദ്ദേശം ഉണ്ടാവണം എന്നുള്ള രൂപത്തിലേക്ക് ഗവൺമെന്റിലേക്ക് അതിൻ്റെ ഒരു പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു റിപ്പോർട്ട് കൊടുക്കും എന്നാണ് പറയുന്നത്. അതിനാവശ്യമായിട്ടുള്ള നടപടികൾ പൂർത്തിയായിട്ട് വരുന്നു. അതിനുശേഷം ഗവൺമെന്റ് ഇടപെടുന്ന തരത്തിൽ ഇത്തരത്തിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് പ്രയോജനകരമായിട്ടുള്ളൊരു നയം ഉണ്ടാകും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ഗവൺമെന്റ് അതിൽ ഇട ഇടപെടും എന്ന് പ്രതീക്ഷിക്കുന്നു. ലക്ഷക്കണക്കിന് അധ്യാപകർ ഈ മേഖലയിൽ പണിയെടുക്കുന്നു എന്നുള്ളതാണ് സത്യം.
ഇപ്പൊ ഈ കേസിൽ എന്താണ്
ഇപ്പൊ നമ്മള് പിന്നെ ഇവർക്ക് പിന്നെ അവരുടെ പിന്നെ ആനുകൂല്യങ്ങൾ കൊടുക്കണമെന്നും അവരെ തിരിച്ചെടുക്കണമെന്നും മാനേജ്മെന്റിനോട് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് കൂടാതെ ലേബർ ഓഫീസറോട് ഇടപെടുന്നതിനും ഈ പള്ളിക്കൂടങ്ങൾക്ക് അംഗീകാരം കൊടുക്കുന്നത് ഡി ഒ തലത്തിൽ റിക്വസ്റ്റ് പോയിട്ടാണ്. അപ്പൊ അവരോട് കൂടി അവിടുത്തെ ഇവരുടെ സർട്ടിഫിക്കറ്റുകൾ കാണാതാവുകയും അത് സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ക്വാളിഫിക്കേഷൻ കുറവാണെന്നും അതുകൊണ്ട് സാലറി കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം ശരിയാണെന്നുള്ളത് പരിശോധിക്കുന്നതിനും അവർക്ക് ശമ്പളം തന്നെ കൃത്യമായിട്ട് കൊടുക്കുന്നില്ല എന്ന് പറയണം. ആ ശമ്പളം കൊടുക്കുന്നതിന്റെ റെക്കോർഡുകൾ, പ്രത്യേകിച്ച് അക്വിറ്റൻസ്, അത് ബാങ്ക് വഴിയാണെങ്കിൽ അതിന്റെ രേഖകളടക്കം ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്, കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്ത അദാലത്തിലേക്ക് ആവശ്യം എന്തോ എന്തോ മാനേജ്മെന്റിനോട് അവരുടെ ശമ്പളം കൊടുക്കുന്ന രേഖാമൂലമാണെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് കൂടെ കാണിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
മാനേജ്മെന്റിനോട്.
പിന്നെ അവ
നിലവിലിപ്പോ അവരുടെ സർട്ടിഫിക്കറ്റ് കാണുന്നില്ല എന്നാണ്.
അവർ പലരുടെയും സർട്ടിഫിക്കറ്റ് കാണുന്നില്ല, അതുകൊണ്ട് ടീച്ചറിന്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് അറിയില്ല. ആദ്യം നല്ല ശമ്പളം കൊടുത്തുകൊണ്ടിരുന്നു,
അതായത് ഈ ഇവിടെ നമ്മൾ സ്കൂളിൽ നൽകിയിട്ടിരിക്കുന്ന സർട്ടിഫിക്കറ്റ് കാണാതായിരിക്കും.
മാനേജ് അതെ.
കാണാതായി, അതുകൊണ്ട് മതിയായ ക്വാളിഫിക്കേഷൻ ഇല്ല എന്ന് ഏകപക്ഷീയമായിട്ട് പറയുകയാണ്. ഇതിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു മറുവശം കൂടിയുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഒന്ന്, പിന്നെ ഇപ്പോഴത്തെ ഒരു സർക്കാരിന്റെ ഇടപെടൽ കൊണ്ട് പൊതുവിദ്യാലയങ്ങളും മെച്ചപ്പെട്ടു. പൊതുവിദ്യാലയങ്ങൾ മെച്ചപ്പെടുകയും റിസൾട്ട് മെച്ചപ്പെടുകയും ചെയ്തപ്പോൾ അങ്ങോട്ടേക്ക് കുട്ടികളുടെ ഒരു ഒഴുക്കുണ്ടായിട്ടുണ്ട്. അൺഎയ്ഡഡ് മേഖല കുട്ടികളുടെ എണ്ണം കുറയുകയും ഒരു സാമ്പത്തിക വശം അവർ അതിജീവിക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത്. നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷെ ഇവിടെ ഇപ്പൊ ഇവർ പറയുമ്പോൾ തന്നെ ആയിരക്കണക്കിന് അധ്യാപകർ ജോലി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അവിടെ ഒരു നമ്മളെ സംബന്ധിച്ച് ഒന്ന് രണ്ട് കമ്മിറ്റികൾ കൂടി പ്രവർത്തിക്കേണ്ടതുണ്ട്. I C C പോലുള്ള ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി ഉണ്ടാവണം. പിന്നെ ഈ ഇവർ പറയുന്നതിൽ എത്രമാത്രം സത്യമുണ്ട്? ഇത്രയും അധ്യാപകർ ജോലി ചെയ്യുന്നിടത്ത് കുട്ടികൾ കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ അധ്യാപകരുടെ എല്ലാവരുടെയും തന്നെ നിലനിൽപ്പ് പ്രശ്നമാണ്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ കൂടെ പരിശോധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഈ അധ്യാപകരെ പിരിച്ചു പിരിച്ചുവിടുമ്പോൾ തന്നെ അധ്യാപകരെ പുതിയ അധ്യാപകരെ നിയമിക്കുന്നു. അത് മൊത്തത്തിൽ നമ്മുടെ ഇവിടെ അൺഎയ്ഡഡ് മേഖലയിൽ മാത്രം കാണുന്നതല്ല, ഒരു മാനേജ്മെന്റ് തലത്തിൽ എപ്പോഴും അൺഎയ്ഡഡ് ഇത്തരം മേഖലകളിലാകെ കാണുന്നതാണ്. പിന്നെ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സമയത്ത് ഉപയോഗിക്കുക, പിന്നീട് പറഞ്ഞു വിടുക എന്നുള്ള യൂസ് ആൻഡ് ത്രോ അല്ലെ, ആ ഒരു സമ്പ്രദായം അൺഎയ്ഡഡ് മേഖലയിൽ കൃത്യമായിട്ട് നടക്കുന്നു എന്നുള്ള കൂടെയാണ് കമ്മീഷൻ ബോധ്യപ്പെട്ടിരിക്കുന്നത്.
ഇരുപത്തിയഞ്ച് വർഷം സർവീസുള്ള അധ്യാപകരെയൊക്കെ പിരിച്ചുവിടുന്നു എന്ന് പറയുമ്പോൾ ഒന്നും കൊടുക്കാതെ പിരിച്ചുവിട്ടേക്കാണ് ഇരുപത്തിയഞ്ച് വർഷം സർവീസുള്ള അധ്യാപകർ. ആ ഇത്തരം പരാതികൾ കൂടുതലായിട്ട് കമ്മീഷന് മുൻപിൽ വരുന്നുണ്ട്. നമ്മൾ മൂന്ന് പേ ഇപ്പൊ മൂന്ന് പേരുടെയാണ് മെയിൻ ആയിട്ടുള്ള വിഷയമായിട്ട് അവർ വന്നിരിക്കുന്നത്. അധ്യാപകരൊക്കെ ഇത് അനുഭവിക്കുന്നുണ്ട്. പലരും അവരുടെ ജോലി നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം കൊണ്ട് വളരെ കുറച്ച് ശമ്പളമാണ്, പറയാൻ പറ്റാത്ത അത്രയ്ക്ക് തീരെ ചെറിയ തുകയാണ് ഇവർ വാങ്ങിക്കുന്നത്. അത് തന്നെ നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്ക കൊണ്ടാണ് അധ്യാപകർ പരാതി പറയാത്തത്.
അത് പറയാം, അത് പറയാം.
വളരെ കുറച്ചാണ്, പത്ത് പത്തിനടുത്തുള്ള തുകയൊക്കെയാണ്. പക്ഷെ ഒരിക്കലും അത് നല്ല അന്തരമുണ്ട്. എന്തോ അങ്ങനെയൊന്നുമില്ല. ഇനി അതുകൂടെ പറയാം, ഇപ്പൊ ബി എഡ് ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ എം എഡോ ഒക്കെ ഉള്ള അധ്യാപകരാണ്, പി ജി ഒക്കെ ഉള്ള അധ്യാപകരാണെങ്കിൽ യോഗ്യത അവർക്ക് ബി എഡോ ടി ടി സിയോ ടി എഡോ ഒക്കെ വേണം, ഡി എഡോ ഒക്കെ വേണം. ഈ അധ്യാപകരെ കൊണ്ട് പ്രൈമറി ക്ലാസ്സുകളിൽ പഠിപ്പിക്കും, കോളേജുകളിൽ പഠിപ്പിക്കും, ഹയർ സെക്കൻഡറി പഠിപ്പിക്കും, സെക്കൻഡറി പഠിപ്പിക്കും, ഇങ്ങനെ പരമാവധി ഉപയോഗിക്കുന്നുണ്ട്.
പരമാവധി യൂസ് ചെയ്യുക.
പക്ഷെ അത് അവർക്ക് ഒരു ആനുകൂല്യമായിട്ട് കൊടുക്കുന്നില്ല, അതൊരു ബുദ്ധിമുട്ടാണ്.
ജോലിക്കൊരു സെക്യൂരിറ്റി ഇല്ല. നാളെ വരണ്ട പറഞ്ഞാൽ വരണം.
വരണ്ട, ആ ടീച്ചർ കരയാണ് ഇവിടെ ഇരുന്നിട്ട്, എന്ത് ചെയ്യാനാ? തിരിച്ചെടുക്കാൻ നമ്മൾ ഉത്തരവിട്ടിട്ടുണ്ട്.
രേഖകൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് വെച്ചിട്ടുള്ളതാണ്.
രേഖകളും മതിയായ രേഖകൾ, ആവശ്യമായിട്ടുള്ള രേഖകൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
ഇത് രണ്ടു കൂട്ടരും പറയണ നോക്കണ്ടേ?
കമ്മീഷൻ അവരെ തിരിച്ചെടുക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. അവർ ആവശ്യമായിട്ടുള്ള ശമ്പളം കൊടുക്കണമെന്നാണ് കമ്മീഷന്റെ അഭിപ്രായം. എന്തോ ടോട്ടൽ പരാതികൾ മുപ്പത്തിയെട്ടാണ്. അതിൽ ഏഴെണ്ണം ക്ലോസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഡി എൽ എസ് എയുടെ.
Pavan gold, Tirur.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.